ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ചന്ദ്രിക സിദ്ധുവിനോട് പറയാണ്, മഹേഷ് ഈ വീട്ടിൽ വന്നതിൽ പിന്നെ എൻ്റെ സമാധാനം എല്ലാം പോയി. ഞാൻ എന്തിനാ ജീവിക്കുന്നത് എന്ന് തന്നെ തോന്നിപ്പോവാ. അവിടെ കരച്ചിലും വിഷമവും കണ്ടിട്ട് സിദ്ധു ചോദിക്കുകയാണ്, എന്താ ചന്ദ്രിക ഉണ്ടായത്? അവൻ വീണ്ടും പ്രശ്നം ഉണ്ടാക്കിയോ? സത്യം പറ ചന്ദ്രികെ. അത് അവനൊന്നും ചെയ്തില്ല സാർ, പക്ഷേ ജാനകി മേഡത്തിൻ്റെ രൂപത്തിൽ എന്നെ ശല്യം ചെയ്യാണ് സാർ. എൻ്റെ അമ്മയോ? താനെന്താ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല സാർ. ഒരിക്കലും ഇല്ലാത്ത സംഭവം ഇന്നുണ്ടായ സാറേ. ജാനകി അമ്മ എന്നോട് ദേഷ്യത്തോടെയാണ് പെരുമാറിയത്. എന്നോട് ഇത്രയും ദേഷ്യം കാണിക്കാനായിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് അറിയില്ല സാർ. ശരി, അതിന് മാത്രം തന്നോട് അമ്മ എന്താ പറഞ്ഞത്? ഞാൻ മഹേഷിനോടൊപ്പം ജീവിക്കുന്നതാണ് നല്ലത്. എന്തുകൊണ്ടാണ് ഞാൻ അവനെ സ്വീകരിക്കാൻ തയ്യാറാവാത്തത്? എത്ര നാളെന്ന് വെച്ചാൽ ഇങ്ങനെ പെൺകുഞ്ഞുമായിട്ട് ജീവിക്കുക എന്നൊക്കെ അവർ ചോദിച്ചു. മഹേഷ് ഇപ്പോൾ ഒരുപാട് മാറി. ഞാനാണ് അവനെ വേണ്ടാന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഞാൻ മഹേഷിനോടൊപ്പം ഗ്രാമത്തിലേക്ക് തന്നെ പോയിക്കോളാനൊക്കെ പറഞ്ഞു. ഈ നാട് എനിക്ക് ഒരിക്കലും സെറ്റാവില്ല എന്നും പറഞ്ഞു ജാനകി മാഡം സാർ. സിദ്ധു പിന്നെ തല താഴ്ത്തിയിട്ട് ചെറിയ ചെറിയ ശബ്ദത്തിൽ അവൻ തന്നെ ആലോചിക്കുകയാണ്, അമ്മ എന്തുകൊണ്ടാണ് തന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് എനിക്ക് മനസ്സിലായി ചന്ദ്രികെ. ഞാൻ നിന്നെ സ്നേഹിക്കുന്ന കാര്യം അമ്മ അറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ടാണ് അമ്മ മഹേഷിനോടൊപ്പം ജീവിക്കാൻ നിന്നെ പ്രോത്സാഹിപ്പിക്കുന്നത്. ആ ചന്ദ്രികെ, അമ്മ പറഞ്ഞതൊന്നും താൻ കാര്യമായിട്ടെടുക്കണ്ട. താൻ വിഷമിക്കാതിരിക്കെ, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശിയാണ്. മുത്തശ്ശി ജാനകിയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, ജാനകി, മഹീന്ദ്രന് ഇടയ്ക്കിടയ്ക്ക് സുഖമില്ലാതാവുന്നു. അതുകൊണ്ട് മേഘയുടെയും സിദ്ധാർത്ഥിൻ്റെയും വിവാഹം എത്ര പെട്ടെന്ന് നടത്തുന്നോ അത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് തന്നെയാണ് നല്ലത്. ഞാൻ ചെന്ന് പറഞ്ഞാൽ നിൻ്റെ അച്ഛൻ എന്തെങ്കിലും പറയും. അതുകൊണ്ട് നീ തന്നെ പോയിട്ട് ചോദിക്കേണ്ടതുപോലെ ചോദിക്ക്. ശരി ചെറിയമ്മേ. മുത്തശ്ശനും മഹേന്ദ്രൻ സാറും ലക്ഷ്മിയമ്മയും ഒക്കെ ഒരുത്തലിരുന്നിട്ടാണുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് അവിടത്തേക്ക് ജാനകിയമ്മ പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പേ മുത്തശ്ശൻ പറയാണ്, മഹേന്ദ്ര, നീ നല്ലതുപോലെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. നീ മരുന്നൊക്കെ കൃത്യമായിട്ട് തന്നെ കഴിക്കണം. അപ്പോൾ ജാനകി വിളിക്കുകയാണ്, അച്ഛാ. എന്താ മോളെ? എനിക്ക് അച്ഛനോട് കുറച്ച് സംസാരിക്കണം. പറ മോളെ. മേഘയും സിദ്ധുവും തമ്മിലുള്ള വിവാഹം നടത്താമെന്ന് ഞാനങ്ങ് തീരുമാനിച്ചിരിക്കുക. അത് കേട്ടപ്പോൾ ലക്ഷ്മി മഹേന്ദ്രൻ സാറിനെയും മഹേന്ദ്രൻ സാറ് ലക്ഷ്മിയെ നോക്കുകയാണ്. മുത്തശ്ശനും ചോദിക്കുകയാണ്, എന്താ പറഞ്ഞേ? മേഘയ്ക്കും സിദ്ധുവിനും വിവാഹമോ? എന്താ നീ പറയുന്നേ? സിദ്ധാർത്ഥ് സമ്മതാണെന്ന് പറഞ്ഞോ? അച്ഛാ, അവൻ ചെറിയ പയ്യനല്ലേ, അവനോടെന്തിനാ നമ്മൾ ഇതൊക്കെ ചോദിക്കുന്നത്? മേഘയുടെ കഴുത്തിൽ താലി കെട്ടണം എന്ന് പറഞ്ഞാൽ അവൻ കെട്ടും. മുത്തശ്ശിയും ആ ഇല്ല മോളെ, നേരത്തെ തന്നെ ഒരുത്തനെ സ്നേഹിച്ച് അതിലൊരു കുഞ്ഞുമുണ്ട് അവൾക്ക്. അങ്ങനെയുള്ള സ്ഥിതിക്ക് അവളെ വിവാഹം കഴിക്കണമെങ്കിൽ അവൻ പൂർണ്ണ സമ്മതത്തോടെ സമ്മതിക്കണം. അങ്ങനെ അവൻ്റെ സമ്മതമില്ലാതെ ഈ വിവാഹം നമ്മൾ നടത്താൻ പാടില്ല. മേഘ ചെറുപ്രായത്തിൽ എന്തോ തെറ്റ് ചെയ്തു പോയി എന്ന് വിചാരിച്ച് നമുക്കവളെ അങ്ങ് വിടാൻ പറ്റുമോ അച്ഛാ? അവൾക്ക് നമ്മളല്ലേ ഒരു നല്ല ജീവിതം ഉണ്ടാക്കി കൊടുക്കേണ്ടത്? മുത്തശ്ശിയും പറയാണ്, മേഘയ്ക്ക് ഒരു കുഞ്ഞുള്ളത് കൊണ്ട് അവളെ മറ്റാരും വിവാഹം കഴിക്കാൻ മുന്നോട്ട് വരില്ല. അതിലൊരുപാട് പ്രശ്നങ്ങളുമുണ്ട്. അതുകൊണ്ട് ഞാൻ അവളെ എൻ്റെ മരുമകളാക്കാമെന്ന് തീരുമാനിച്ചിരിക്കുക. എല്ലാവരും പകച്ചു നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും അവർ പറയാണ്, സിദ്ധുവിനെ ഈ വിവാഹം കഴിക്കാനായിട്ട് ഞാൻ നിർബന്ധിക്കും, സമ്മതിപ്പിക്കും. സിദ്ധുവിന് മറ്റൊരു ബന്ധം വേണമെങ്കിൽ നോക്കാമല്ലോ. വേണ്ട ഏട്ടാ, എനിക്ക് മേഘയാണ് ഇഷ്ടം. മേഘ തന്നെ എൻ്റെ മരുമകളായിട്ട് വരണം. അപ്പോൾ മഹേന്ദ്രൻ സാറ് പറയാണ്, അല്ല ജാനകി, ഞാൻ പറയട്ടെ. എൻ്റെ ഇടയിൽ കയറിയിട്ട് മുത്തശ്ശി പറയാണ്, എന്താ ഇത് മഹീന്ദ്ര, സ്വന്തം അമ്മ തന്നെയല്ലേ പറയുന്നത്, നീ എന്തിനാ ഇങ്ങനെ എതിർത്ത് സംസാരിക്കുന്നത്? സിദ്ധുവിനെ കൊണ്ട് മേഘയെ വിവാഹം കഴിപ്പിക്കാമെന്ന് ഒരു വാക്ക് പറയും മഹീന്ദ്ര. അപ്പം മുത്തശ്ശൻ പറയാണ്, ആദ്യം സിദ്ധാർത്ഥിന് സമ്മതമാണോന്ന് ചോദിക്ക്. നമ്മളിങ്ങനെ സംസാരിച്ചാൽ അത് ശരിയാവില്ല, ജീവിക്കേണ്ടത് അവരാ. മുത്തശ്ശി ആക്കുക. അപ്പോൾ മുത്തശ്ശൻ വീണ്ടും പറയാണ്, അവൻ്റെ തീരുമാനമാണ് പ്രധാനം. അച്ഛാ, അവനീ വിവാഹത്തിന് സമ്മതിച്ചാൽ നിങ്ങൾക്കെല്ലാവർക്കും സമ്മതമല്ലേ? അപ്പം മഹേന്ദ്രൻ സാറും പറഞ്ഞു, സമ്മതമാണ്. പിന്നെ എന്താ ജാനകി, എങ്ങനെയെങ്കിലും സിദ്ധുവിനെ കൊണ്ട് ഈ വിവാഹത്തിന് സമ്മതിപ്പിക്ക്. മഹേന്ദ്രന് എപ്പോഴും ശരീരത്തിന് സുഖമില്ലാതാവുമല്ലേ? നല്ല കാര്യങ്ങൾ മാറ്റിവെക്കാൻ പാടില്ല, വേഗം അവരോട് സംസാരിച്ച് ഒരു തീരുമാനം എടുക്ക്. മുത്തശ്ശി പറയാ, ചെന്ന് അവൻ്റെ സമ്മതം വാങ്ങ്. ശരി. എന്നെ കാണിക്കുന്നത് ആരതിയുടെ ഫ്രണ്ട് വിളിക്കുകയാണ്. അപ്പോൾ അവൾ കോൾ എടുത്തിട്ട് പറയാണ്, ഞാൻ തിരക്കിലാ, പിന്നീട് വിളിക്ക്. അവൾ അവളുടെ ഡ്രസ്സൊക്കെ മടക്കി വെക്കുകയാണ്. അപ്പോഴാണ് അവൻ്റെ കോൾ വന്നത്. അവൻ വീണ്ടും വിളിക്കുകയാണ്. അപ്പോൾ അവൾ ഫോൺ എടുത്തിട്ട് പറയാണ്, ഏയ് ഞാൻ തിരക്കിലാന്ന് പറഞ്ഞതല്ലേ, ഞാൻ പിന്നെ വിളിക്കാം. അപ്പോൾ അവൻ പറയാണ്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇപ്പം തന്നെ വീഡിയോ കോളിൽ വാ. ദേ നോക്ക്, പറയുന്നത് കേൾക്ക്, ഇപ്പം നീ വീഡിയോ കോളിൽ വന്നില്ലെങ്കിൽ ഞാൻ നേരിട്ട് അവിടെ വരും. ഏയ് നീ എന്നെ എന്തിനാ ഇങ്ങനെ ടെൻഷനാക്കുന്നേ? ശരി വിളിക്കാം, വെക്ക്. പറയ്, എന്തിനാ ഇപ്പം വീഡിയോ കോളിൽ വരാൻ വേണ്ടി പറഞ്ഞത്? എന്താ നിനക്ക് വേണ്ടത്? ഒരു കിസ് വേണം. ആ, ഒരു കിസ്സല്ലേ ചോദിച്ചുള്ളൂ, മനസ്സിലായില്ല. ഉമ്മ ഉമ്മ ഉമ്മ. എടാ വന്ന് വന്ന് നിനക്കിതിരി കൂടുന്നുണ്ട് കേട്ടോ. ഫോൺ വെക്ക്. ഏയ് ഇപ്പം നീ തരുന്നോ അല്ലെങ്കിൽ ഞാൻ നേരിട്ട് വന്ന് വാങ്ങണോ? എന്തിനാടാ നീ ഇങ്ങനെ വാശി കാണിക്കുന്നേ? ഒരേ ഒരു ഉമ്മ താ, പ്ലീസ് പ്ലീസ് പ്ലീസ്, ഒരേ ഒരു ഉമ്മയല്ലേ ചോദിക്കുന്നേ. ഇപ്പം നീ തന്നില്ലെങ്കിൽ നിന്നോട് ഒരിക്കലും ഞാൻ മിണ്ടില്ല. അഭിനയിക്കല്ലേ? ശരി, കണ്ണടക്ക്.
ശേഷം അവൾ അവന് ഉമ്മ കൊടുത്തു. അപ്പോൾ ചന്ദ്രിക പുറത്ത് നിന്ന് ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവൾ വീണ്ടും കൊടുക്കുന്നു. അപ്പോൾ ചന്ദ്രിക പുറത്ത് നിന്ന് ചിന്തിക്കുകയാണ്, ആരതി ആൾ ആർക്കാണ് ഉമ്മ കൊടുക്കുന്നത്? ഇനി ഒരെണ്ണം കൂടെ. അതൊന്നും പറ്റില്ല. അപ്പം ഞാൻ നേരിട്ട് വന്ന് വാങ്ങിച്ചോളാം കേട്ടോ. ഏയ് എന്തിനാടാ ഇങ്ങനെ കൊല്ലുന്നേ, ഒന്നുകൂടെ താ. ഓ ശരി, ഒന്നുകൂടെ കണ്ണടക്ക്. കണ്ണടച്ച്. വീണ്ടും അവൾ ഉമ്മ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴാണ് ചന്ദ്രിക അകത്ത് കയറി വന്നിട്ട് പറയുന്നത്, ആരതി ആരാ ഫോണിൽ? ഞാൻ പിന്നെ വിളിക്കാം, ഫോൺ വെക്ക്. എന്താ ചന്ദ്രികെ, റൂമിൽ വരുന്നതിന് മുമ്പേ ഒന്ന് മുട്ടണമെന്നുള്ള കാര്യം അറിയില്ലേ? ഒരു മാനേഴ്സില്ലേ? ഞാൻ കോഫി തരാൻ വന്നതാ. ശരി താ. പോ. ആരതി ചോദിക്കുന്നതുകൊണ്ട് ഒന്നും തോന്നരുത്. ഫോണിൽ ആരോടാ സംസാരിച്ചു കൊണ്ടിരുന്നേ? ഞാൻ ആരോട് സംസാരിച്ചാലും നിനക്കെന്താ? അതല്ല ആരതി, പഠിക്കുന്ന സമയത്ത് മനസ്സ് പതറിപ്പോകരുത്. പഠിപ്പിൽ മാത്രമേ ശ്രദ്ധിക്കാവൂ. അവരോടൊക്കെ സംസാരിച്ചാൽ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇതേ നോക്ക് ചന്ദ്രികെ, എന്നെ ഉപദേശിക്കുന്നതിന് പകരം നീ നിൻ്റെ ജോലി മാത്രം നോക്ക്. ആരോട് സംസാരിക്കണം ആരോട് സംസാരിക്കണ്ട എന്നെനിക്കറിയില്ലേ? നോക്കോ, വെറുതെ അധിക പ്രസംഗമൊന്നും കാണിക്കണ്ട. ശരി, സൂക്ഷിക്കണേ. ചന്ദ്രിക മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ മലർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, എന്താടാ ഹോംവർക്കെല്ലാം കഴിഞ്ഞോ? നമുക്ക് വീട്ടിൽ പോകാം. ഇനി രണ്ട് സമം കൂടി ഉണ്ടമ്മേ, ഇപ്പം തീർക്കാം. ശരി വേഗം ചെയ്യ് എന്ന് പറഞ്ഞ് അവൾ അവളുടെ അടുത്തിരുന്നു. അമ്മേ എൻ്റെ ബുക്കൊന്ന് പൊതിഞ്ഞു താ അമ്മേ. പൊതിഞ്ഞു തരാം. അമ്മേ മറ്റന്നാൾ സ്കൂളിൽ പേരൻസ് മീറ്റിംഗ് ഉണ്ടമ്മേ. അമ്മ വരുമോ അമ്മേ? ആ പേരൻസ് മീറ്റിങ്ങോ? അമ്മയ്ക്ക് വരാൻ പറ്റുമോ എന്നറിയില്ല മോളെ. എന്നാൽ പിന്നെ ഞാൻ അച്ഛനെ കൂട്ടിക്കൊണ്ട് പോട്ടെ? എന്താ പറഞ്ഞേ? അച്ഛനെ കൂട്ടിക്കൊണ്ട് പോട്ടെ എന്ന്. ആരാടി നിൻ്റെ അച്ഛൻ? അപ്പോൾ മഹേഷ് എൻ്റെ അച്ഛനല്ലേ? ഓ മഹേഷ് ഇപ്പം നിൻ്റെ അച്ഛനായോ? അവനെ അച്ഛനെ അത് ഇത് എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ അടിച്ച് ശരിയാക്കിയാണ്. എന്താ അമ്മേ, ഞാൻ അയാളെ അച്ഛാ എന്ന് വിളിക്കാൻ പാടില്ലേ? ഇനി ഒരിക്കൽ കൂടി അങ്ങനെ പറഞ്ഞാൽ അടിച്ച് നിന്നെ. അവനോട് സംസാരിക്കാനേ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അച്ഛാ എന്ന് വിളിക്കാൻ തുടങ്ങിയോ? അത് കേട്ട് മലര് കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ചന്ദ്രിക പറയാണ്, ഇതൊന്നും നിനക്ക് അധികമായിട്ട് തോന്നുന്നില്ലേ? രണ്ട് ദിവസം ഐസ്ക്രീമും ചോക്ലേറ്റും വാങ്ങി തന്നാൽ അയാൾ നിൻ്റെ അച്ഛനാവോ? ഇതൊക്കെ കേട്ടുകൊണ്ട് സിദ്ധു മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരിക. അവൾ പിന്നെ മലരിനെ അടിക്കാനൊരുങ്ങുകയാണ്. അപ്പോഴാണ് സിദ്ധു പറഞ്ഞത്, ചന്ദ്രികയെ. മലര് കരയാണ്. അപ്പോൾ സിദ്ധു വന്നിട്ട് പറയാണ്, എന്താ ചന്ദ്രികയെ, എന്തിനാ ചന്ദ്രിക മലരിനെ അടിക്കുന്നേ? കണ്ടില്ലേ അവൾ എന്തുമാത്രം വിഷമിക്കുന്നുണ്ടെന്ന്? പിന്നെ എന്താ സാർ ചെയ്യുക, ഇവളെന്താ പറഞ്ഞെന്ന് സാർ കേട്ടില്ലല്ലോ. നോക്ക്, എല്ലാം ഞാൻ കണ്ടുകൊണ്ട് തന്നെയാണ് വരുന്നത് ചന്ദ്രികയെ. ഇവൾ ചെറിയ കുട്ടിയാണ്, നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള പ്രായമായിട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ അവൾ തന്നെ എല്ലാം മനസ്സിലായിക്കോളും. നോക്ക്, തീയെന്ന് പറഞ്ഞാൽ ഉടനെ പൊള്ളുവോ? അതുപോലെ ഇതും അങ്ങ് വിട്ടേക്ക്.
ആവശ്യമില്ലാത്ത മഹേഷിനോടുള്ള ദേഷ്യം കുഞ്ഞിനോട് കാണിക്കരുത്. പാവം മലർ, വാ നമുക്ക് മുകളിലേക്ക് പോകാം എന്ന് പറഞ്ഞ് മലരിനെ അവൻ എടുത്തുകൊണ്ട് പോയി. കരയണ്ട കേട്ടോ. പിന്നെ ചിന്തിക്കുകയാണ്, ഈശ്വര, ആരെൻ്റെ കുഞ്ഞിനെ കാണരുത് എന്ന് വിചാരിച്ചോ അവരുടെ അടുത്ത് തന്നെ എത്തിച്ചല്ലോ. പോരാത്തതിന് എൻ്റെ കുഞ്ഞിനെ കൊണ്ട് അച്ഛാന്ന് വിളിപ്പിച്ചല്ലോ. എന്തിനാ എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നേ? അവിടെ തന്നെ വീണ്ടും ഇരുന്നു ആ സ്റ്റെപ്പിൻ്റെ മുകളിൽ. പിന്നെ കാണിക്കുന്നത് മഹേന്ദ്രൻ സാറ് ചെക്കപ്പിന് പോയിട്ടാണുള്ളത്. ഡോക്ടർ ഫയൽ നോക്കുന്നതിനിടെ ചോദിക്കുകയാണ്, എന്താടാ നീ ഇങ്ങനെ ഒരുമാതിരി ഇരിക്കുന്നേ? അല്ല, എൻ്റെ മെഡിക്കൽ റിപ്പോർട്ട്സിൽ എന്താ പറയുന്നത്? നിൻ്റെ മകൾ മരിച്ചുപോയി എന്നുള്ള കാര്യം നിൻ്റെ മനസ്സിനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. മൂന്ന് മാസം ഞാൻ കണ്ട മുമ്പ് ഞാൻ കണ്ട മെഡിക്കൽ റിപ്പോർട്ട്സിനും ഇപ്പോൾ ഈ കാണുന്ന റിപ്പോർട്ട്സിനും ഒരുപാട് മാറ്റമുണ്ട്. എങ്ങനെയാണ് ഇത്രയും വ്യത്യാസം വന്നതെന്ന് എനിക്കറിയില്ല. നിൻ്റെ ബോഡി കണ്ടീഷൻസൊക്കെ മാറിയിരിക്കുന്നു. അപ്പോൾ മഹേന്ദ്ര ചോദിക്കുകയാണ്, നീ എന്തായി പറയുന്നേ? അതേ മഹേന്ദ്ര, നിനക്ക് മാനസിക പ്രശ്നം മാത്രമല്ല, നിൻ്റെ ശരീരം മുഴുവനും പ്രശ്നങ്ങളുണ്ട്. നിൻ്റെ മകൾ മരിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് നിൻ്റെ ജീവിതം തന്നെ നീ കളയരുത്. ഇത്രയും കാലം നീ ആർക്ക് വേണ്ടിയാണ് ജീവിച്ചത്? മേഘയ്ക്കും നിൻ്റെ കുടുംബത്തിനും വേണ്ടിയല്ലേ? ഇനിയും അങ്ങനെ കരുതി ജീവിക്കാൻ ശ്രമിക്ക്. മേഘ നിൻ്റെ ശരിക്കുള്ള മകൾ അല്ല എങ്കിൽ പോലും സ്വന്തം മകളായി കണ്ടു തന്നെ സ്നേഹിക്കേ. അങ്ങനെ നിനക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ പ്രശ്നത്തിൽ നിന്നും എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു വരാൻ പറ്റും. ആ നോക്ക്, ഇതേ മാനസികാവസ്ഥയിൽ നീ വീണ്ടും തുടരുകയാണെങ്കിൽ കൂടിപ്പോയാൽ ഒരു വർഷം മാത്രമേ നീ ജീവനോടെ ഉണ്ടാവൂ. നിൻ്റെ മൾട്ടി ഓർഗൻസ് പ്രോപ്പറായി വർക്ക് ചെയ്യുന്നേ ഇല്ല. സ്റ്റേബിളാവാനുള്ള മെഡിസിൻസും ഞാൻ തരാം. പക്ഷേ പത്ത് ശതമാനം മാത്രമേ അത് ഗുണം ചെയ്യൂ. ബാക്കി തൊണ്ണൂറ് ശതമാനം നീ ശ്രദ്ധിക്കേണ്ടതാണത്. എന്നാലേ എൻ്റെ ട്രീറ്റ്മെൻറ്റ് നിനക്ക് ഗുണം ചെയ്യൂ. മേഘ എൻ്റെ മകളല്ല എന്നുള്ള സത്യം നീ എന്നോട് പറയാൻ പാടില്ലായിരുന്നു. നീ അത് പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും പ്രശ്നമുണ്ടായത്. ഞാൻ എൻ്റെ സ്വന്തം മകളെ കണ്ടെത്തും എന്നുള്ള വിശ്വാസത്തിലായിരുന്നുടാ. ആ വിശ്വാസം തന്നെ നഷ്ടപ്പെട്ടപ്പോൾ അതെനിക്ക് താങ്ങാൻ പറ്റുന്നില്ലടാ. എനിക്ക് പഴയ അവസ്ഥയിലേക്ക് വരാൻ പറ്റുമോ എന്നും അറിയില്ല. പക്ഷേ പെട്ടെന്ന് എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ആ രഹസ്യം നീ വേണം ലക്ഷ്മിയോട് പറയാൻ. എന്താടാ നീ പറയുന്നേ? അതേടാ, എൻ്റെ മകൾ മരിച്ചുപോയി എന്നുള്ള സത്യം എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ലക്ഷ്മിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ലടാ. എന്നാൽ സത്യം അംഗീകരിച്ചല്ലേ മതിയാവൂ. നീ ഒരു കാര്യം ചെയ്യ് മഹേന്ദ്ര, കുറച്ച് നാളത്തേക്ക് നീ ലക്ഷ്മിയെയും കൂട്ടിക്കൊണ്ട് പുറത്തെവിടെയെങ്ങാനും പോയിട്ട് വാ. ഞാൻ പറഞ്ഞു വരുന്നത് അത് നിനക്ക് ഈ വിഷമത്തിൽ നിന്ന് പുറത്തു വരാനുള്ള സഹായമാവും. ഞാനിനി ഒരു വർഷമല്ലേടാ ജീവിക്കൂ. അതിനിടയിൽ എന്തിനാ അവിടെ ഇവിടെയൊക്കെ പോയി സമയം കളയുന്നത്? ഒരു വർഷം ഞാൻ എൻ്റെ കുടുംബത്തോടൊപ്പം കഴിയാൻ പോവാ. ഫ്രണ്ട് എന്ന നിലയിൽ ഇത് നിന്നോട് പറയണ്ട എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഒരു ഡോക്ടർ എന്ന നിലയിൽ എനിക്കത് പറഞ്ഞേ മതിയാവൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നീ ഞാൻ തരുന്ന ടാബ്ലറ്റ്സൊക്കെ കൃത്യസമയത്ത് കഴിച്ചു തന്നെ ആവണം. എന്നാൽ മാത്രമേ ഇനിയുള്ള സമയം പ്രശ്നങ്ങളൊന്നും വരാതിരിക്കൂ.
ശരിയടാ, ഞാൻ കഴിക്കാം. അപ്പം ഞാൻ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ? ആഹാരവും കൃത്യസമയത്ത് തന്നെ കഴിക്കണം. ടെൻഷനാവാതെ കുറച്ച് റിലാക്സ് ആയിരിക്കും. ശരിയടാ എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ സാർ അവിടെ നിന്നിറങ്ങി. പിന്നെ ചന്ദ്രികയുടെ വീട്ടിൽ നിന്നും അവിടെ ഇരുന്ന് മലർ പഠിക്കു പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്കാണ് മഹേഷ് വരുന്നത്. എന്താ മോളെ, മോള് പടം വരയ്ക്കാ? ആ അതെ. ശരി, സൂപ്പർ. മോൾക്ക് വേണ്ടി അച്ഛനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ നോ നോക്ക്, മോൾക്ക് ഇഷ്ടപ്പെട്ട ഗൗണാ. അത് നിവർത്ത് കാണിച്ചു കൊടുത്ത് എന്നിട്ട് പറയാണ്, കൊള്ളാവോ? മോൾക്ക് ഇഷ്ടമായോ? അപ്പം ഇതെൻ്റെ മോൾക്കുള്ളതാ, ഇതാ പിടിച്ചോ. ഏ നമുക്കൊന്ന് ഇട്ട് നോക്കിയാലോ? ശരി, എഴുന്നേൽക്ക്, ഇട്ട് നോക്കാം. ദേ ഒന്ന് പിടിച്ചേ, മോളൊന്ന് ചേർത്ത് വെച്ചേ, അച്ഛൻ നോക്കട്ടെ. അപ്പോൾ അവൾ ചേർത്ത് വെച്ചിട്ട് നോക്കുവാണ്. കൊള്ളാം അല്ലേ? ശരി, എന്നെങ്കിൽ നമുക്കൊന്ന് ഇട്ട് നോക്കാം. മോളൊന്ന് തിരിഞ്ഞേ. ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം മലർ നല്ല സന്തോഷമായി. മഹേഷ് പറയാണ്, ആഹാ, ഈ ഡ്രസ്സിൽ എൻ്റെ മോള് നല്ല സുന്ദരിയാണല്ലോ. മോളെ, നിന്നെ കാണാൻ ഇപ്പോൾ നല്ല ഭംഗിയുണ്ട്, അറിയോ? അളവെല്ലാം വളരെ കറക്റ്റ്. അവിടെ വന്ന് നിന്ന ചന്ദ്രിക വല്ലാതെയായി. അപ്പോൾ മഹീന്ദ്രൻ സോറി മഹേഷ് പറയാണ്, ആഹാ, മോൾക്ക് നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് മോളെ കാണാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയാണ്. അതൊക്കെ ചന്ദ്രിക അവിടെ നിന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. അപ്പോൾ അടുത്ത ഭാഗമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.